നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മൂന്ന് പേര് അതിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു.
ഇവരുടെ ഇവരുടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ? അതായത് പുറത്ത് നിൽക്കുന്നവർക്ക് ഇവരുമായിട്ട് കമ്മ്യൂണിക്കേഷനോ അവരുടെ എന്തെങ്കിലും ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? അത്രയും ആഴം കൂടുതലുണ്ടോ?
ഇല്ല, നിലവിൽ ഈ സമയത്ത് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം പിന്നിട്ടു അവർ അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ നിലയിൽ അവർക്ക് അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇപ്പോൾ സാധ്യമായിട്ടില്ല.
ഉം.
അതിനുള്ളിലേക്ക് ഒരു തരത്തിലും കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിൽ ഓക്സിജന്റെ ലഭ്യതക്കുറവ് ഈ ഡ്രെയിനേജിനുള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇത് എന്താണ് അതിനുള്ളിൽ സംഭവിച്ചതെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയാത്തത്. പക്ഷേ ഇപ്പോൾ അതിന് മുകളിലെ മണ്ണ് പൂർണ്ണമായും ജെ സി ബി ഉപയോഗിച്ച് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. ആ അതിനുള്ളിലേക്ക് അതുകൊണ്ട് തന്നെ പുറത്ത് അതിനുള്ളിലേക്ക് ഒരു കുറച്ച് ഉദ്യോഗസ്ഥരെ, മൂന്ന് ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിടാനുള്ള ഒരുക്കത്തിലാണ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ.
ഉം.
കയർ കെട്ടിവലിച്ച് ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട് തന്നെ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്.
ആഹാ.
ഉദ്യോഗസ്ഥർ ഒരു മൂന്ന് ഉദ്യോഗസ്ഥർ ഉള്ളിൽ കയറി ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അയാളെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരാളെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം.
ഓക്കെ, ഇത് ഇത് ഡ്രെയിനേജ് ടാങ്ക് ആണോ? അതിലേക്കാണോ വീണു പോയിരിക്കുന്നത്? അതാണോ ഇത്ര ശ്രമകരമായിട്ട്? അത് ഈ ഏണിയൊക്കെ വെച്ച് ഇറങ്ങണമെങ്കിൽ തന്നെ അത് ആ.
അതേത് അതിന്റെ ഒരു നിർമ്മാണത്തിന്റെ സ്വഭാവം നമുക്ക് വ്യക്തമല്ല. പക്ഷെ ഡ്രെയിനേജ് ഭാഗത്തേക്കാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. ഏതായാലും ഒരാളെ കണ്ടെത്താൻ ഈ സമയത്ത് ഉദ്യോഗസ്ഥർക്കായിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. ഡ്രെയിനേജിന്റെ ഭാഗത്തിനുള്ളിൽ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഒരാളെ കണ്ടെടുത്തിട്ടുണ്ട്. അവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കയർ ഉപ ഉപയോഗിച്ച് ഇയാളെ പുറത്തേക്ക് എടുക്കാനുള്ള ഇയാളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഒരു പ്രധാനപ്പെട്ട പ്രതികരണം ഇപ്പോൾ വരുന്നുണ്ട്. ഡീൻ കുര്യാക്കോസ് എം പി ഈ സുരക്ഷാ പ്രവർത്തനങ്ങൾ, ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണ് ഈ തൊഴിലാളികൾ ഈ ഈ ക്ലീനിങ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് എന്നുള്ള പ്രതികരണം ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഉം, ഉം.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണ് ഇവർ ഈ ഈ പ്രവർത്തനങ്ങളിലേക്ക്, ശുചീകരണ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയത് എന്നുണ്ടെങ്കിൽ അത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്. ഇപ്പോൾ ഒരാളെ പുറത്തെടുത്ത് ഒരാളെ പുറത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഈ ഘട്ടത്തിൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴേക്കും ഒരാൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരാൾ ഒരാളുടെ മൃതദേഹം പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു രണ്ടുപേർ കൂടി ഇപ്പോഴും അതിനുള്ളിലാണ്. അവരെ കൂടി പുറത്തേക്ക് എടുക്കേണ്ടതാണ് എന്ന് തോന്നുന്നു. അതിന് കൂടുതൽ ശ്രമ സമയമെടുക്കും എന്നുള്ളതാണ്.
ആ, പുറത്തേക്ക് എത്തിച്ചാൽ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോവുക? അടുത്തുള്ള ആശുപത്രിയൊക്കെ ഏതാണ്?
തൊട്ടടുത്ത് കട്ടപ്പന കട്ടപ്പനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രി കട്ടപ്പന താലൂക്ക് ആശുപത്രിയുണ്ട്. അത് നഗരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അങ്ങോട്ടേക്കായിരിക്കും അവരെ മാറ്റാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. പിന്നീട് അത് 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 അവിടെ അവിടെ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട സാഹചര്യമുണ്ടാകും. ഏതായാലും പ്രാഥമികമായി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്കായിരിക്കും അവരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, മൂന്ന് മൂന്ന് പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് ആഷിഖ്? മൂന്ന് പേര് ഉള്ളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നോ? വ- വേറെ തൊഴിലാളികൾ ഉണ്ടായിരുന്നോ? അവരെന്താണ് പറയുന്നതുണ്ടെങ്കിൽ?
നമുക്ക് നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് മൂന്ന് തൊഴിലാളികളാണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്.
യെസ് ആഷിഖ്.